11-കാരിയായ സജ്ലി തന്റെ നീണ്ട മുടി മുറിക്കാൻ തീരുമാനിച്ചത് സഹജീവികളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ചെറുപ്പം മുതൽ സ്നേഹിച്ചും താലോലിച്ചും പരിചരിച്ച ഈ കുരുന്നിന്റെ നീളം കൂടിയ കാർക്കൂന്തൽ തോളറ്റം വരെ മുറിച്ചെടുക്കാനാണ് തീരുമാനം.
കുന്നംകുളം ചിറക്കൽ ചീരൻ വീട്ടിൽ സജി ജൂബി ദമ്പതികളുടെ ഏകമകളായ സജ്ലി കേച്ചേരി പഴുന്നാന ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ക്യാൻസർ ബാധിതരായ തന്റെ പ്രായക്കാരായവർ ഉൾപ്പെടെയുള്ള കീമോതെറാപ്പി ചെയ്ത് തലമുടി നഷ്ടപ്പെട്ടവർക്കായി തന്റെ നീളം കൂടിയ സുന്ദരമായ മുടിയിഴകൾ നൽകണമെന്ന് സജ്ലി സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് കാലമേറെയായി. സ്കൂളിൽ ചലച്ചിത്ര താരം മഞ്ജു വാര്യർ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിൽ മുടി നഷ്ടപ്പെട്ട രോഗബാധിതരുടെ സങ്കടത്തെക്കുറിച്ച് പറഞ്ഞു കേട്ട നാൾ മുതലാണ് ഇത്തരം ഒരാശയം ഉള്ളിലെത്തിയതെന്നാണ് സജ്ലി പറയുന്നത്. മുത്തച്ഛൻ ഇട്ടിമാത്തുവും മുത്തശ്ശി കുഞ്ഞിറ്റിയുമാണ് ഈ സുന്ദരമായ മുടിയിഴകളുടെ യഥാർത്ഥ അവകാശികൾ. എണ്ണയിട്ട് ചീന്തിമിനുക്കി സസൂക്ഷ്മം മുടിയെ പരിചരിച്ചു പോന്നിരുന്നത് അവരാണ്. എങ്കിലും മുടിയില്ലാത്ത സഹോദരിമാർക്ക് സജ്ലിയുടെ സുന്ദരമായ മുടിചൂടി അഴകുവിരിയുന്നത് ഇവരും ഇപ്പോൾ സ്വപ്നം കാണുന്നുണ്ട്. കാണിപ്പയ്യൂരിലെ അമ്മ വീട്ടിലെ മുത്തച്ഛനും മുത്തശ്ശിയും പേരക്കുട്ടി മുടിമുറിച്ചു നൽകുന്നതിൽ അതീവ സന്തുഷ്ടരാണ്. മുട്ടോളമെത്തുന്ന തന്റെ മുടിയിഴ നല്ല കറുപ്പുനിറമുള്ളതും ഭംഗിയേറിയതുമാണെന്ന് പറഞ്ഞ് സുഹൃത്തുക്കൾ അസൂയയോടെ പലപ്പോഴും നോക്കിയിട്ടുണ്ടെന്ന് സജ്ലി പറയുന്നു. എങ്കിലും തന്റെ മുടി ചൂടിയെത്തുന്ന ഏതോ ഒരു ചേച്ചിക്ക് ആ സമയത്തുണ്ടാകുന്ന സന്തോഷം അതുമാത്രമാണ് ഇപ്പോൾ സജ്ലി സ്വപ്നം കാണുന്നത്. മുടി നൽകേണ്ടത് സംബന്ധിച്ച് സജ്ലി ആദ്യം അവതരിപ്പിച്ചത് അമ്മയോടാണ്. അമ്മ സമ്മതം മൂളിയതോടെ മറ്റുള്ളവരും ഒന്നിച്ചു. അധ്യാപികമാരാണ് കൂടുതൽ പിന്തുണ നൽകുന്നതെന്ന് സജ്ലി പറഞ്ഞു. മുടി മുറിച്ചാൽ ഒരു വർഷത്തിനകം ദൈവം മുടി വീണ്ടും തരും. ഒരിക്കലും മുടി വളരില്ലെന്ന് ഉറപ്പുള്ളവരുടെ സന്തോഷത്തെക്കുറിച്ചുള്ള പല വാർത്തകളും തനിക്ക് പ്രചോദനമായെന്നും ഈ കുരുന്ന് പറയുന്നു. താൻ പഠിക്കുന്ന കാട്ടകാമ്പാൽ മാർ ഇഗ്നാത്തിയോസ് സൺഡേ സ്കൂളിന്റെ 100ാം വാർഷികാഘോഷത്തിന്റെ ഓർമ്മയ്ക്കായി അമല ആശുപത്രിയിൽ വെച്ചാണ് സജ്ലി തന്റെ മനോഹരമായ നീണ്ട കാർക്കൂന്തൽ മുറിച്ച് സമ്മാനിക്കുന്നത്. Tcv News, Kunnamkulam.